Hey guys, welcome back to the new video. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി എന്നിവിടങ്ങളിൽ വന്നിട്ടുള്ള ഐ ടിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. അപ്പം ഒന്നാമതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കഴിഞ്ഞ ട്രേഡ്സ്മാൻ ഫിറ്റിങ്ങും ട്രേഡ്സ്മാനുമായി ബന്ധപ്പെട്ട എക്സാമുകൾ പ്ലംബിങ്ങിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സോ അവിടെ നമുക്ക് ഇവിടെ ജലഗതാഗത വകുപ്പിൽ ഫിറ്റർ ഗ്രേഡ് ടു ഇല്ലേ, അതായത് water transport fitter grade two, ആ അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ടുള്ള സാധ്യത പറയുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഓ നാലഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ഫിറ്റിങ്, ട്രേഡ്സ്മാൻ്റെ ഫിറ്റിങ്ങിൽ സാധ്യതാ പട്ടികയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ പ്ലംബിങ്ങിലും അത്തരത്തിൽ വരുന്നുണ്ടായിരിക്കും. സോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇത് നോട്ടീസ് ഉണ്ടായിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ ഫിറ്റിംഗ് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ പ്ലംബിങ് നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത് നമുക്ക് നാല് അഞ്ച് മാസത്തിനുള്ളിലാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഫൈനൽ കീ ഇതുവരെ വന്നിട്ടില്ല. ഫൈനൽ കീ നമുക്ക് ഈ അടുത്ത് പ്രതീക്ഷിക്കാൻ പറ്റും. പത്തൊമ്പതാം തീയതിയാണ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഈ fitter grade two water transport. Okay, so ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂസ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമാണ്. നമ്മൾ അന്ന് തന്നെ ഇത് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട വേക്കൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ ഇനി നമുക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അത് അടുത്ത വീഡിയോകൾ ഉൾപ്പെടുത്താം. Thank you.